നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നൊരു മറുപടി എന്നറിയോ? വലിക്കുല്ലിൻ മിൻഹുമാ ബനൂൻ. ദുനിയാവിന് മക്കളുണ്ട്, ആഖിറത്തിന് മക്കളുണ്ട്. കൂനൂ മിൻ അബ്നാഇൽ ആഖിറ, നിങ്ങൾ ആഖിറത്തിന്റെ മക്കളാകണേ. വലാ തകൂനൂ മിൻ അബ്നാഇദ് ദുനിയാ, ഈ നശിച്ചു പോകുന്ന നശ്വരമായ ഭൗതികതയുടെ മക്കളായി അതപ്പതിച്ചു പോകരുതേ, നിങ്ങൾ ആഖിറത്തിന്റെ മക്കളാകണേ. കാരണം വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. ആറടി മണ്ണിന്റെ ഇരുണ്ട മുറി, ആറടി മണ്ണിന്റെ ഇരുണ്ട തുരുത്ത് നിനക്ക് വേണ്ടി പ്രതീക്ഷിക്കുകയാ. അവിടെ നിനക്ക് സുഹൃത്തുക്കളില്ല മക്കളെ, അവിടെ നിനക്ക് സഹപ്രവർത്തകരില്ല മക്കളെ, അവിടെ നിന്നെ പിഴപ്പിച്ചവനില്ല, അവിടെ നിനക്ക് ദുനിയവിയായ എല്ലാ സംവിധാനങ്ങളും ഒരുക്കി തന്ന നിന്റെ സഹോദരനില്ല, നിന്റെ കാമുകനോ നിന്റെ കാമുകിയോ അവിടെ ഇല്ല. ഏകാന്ത ജീവിതമാണ്, ഏകാന്ത ജീവിതമാണ്. വലത്തോട്ട് നോക്കിയാലും ഇടത്തോട്ട് നോക്കിയാലും എന്തോ ഒരു ഭീകര വസ്തുക്കൾ വരുന്നത് പോലെയാണ്. വല്ലാത്ത അട്ടഹാസമാണ്, ഭീകരമായ ഒരു അന്തരീക്ഷമാ. അന്ന് നീ അവിടെ കിടന്ന് നിലവിളിക്കുന്ന വിളിയാണ് റബ്ബിർജിഊൻ, ഒന്ന് മടക്കണേ അല്ലാ, ഒന്ന് മടക്കണേ അല്ലാ, ഒന്ന് മടക്കണേ അല്ലാ.
ഇപ്പൊ വിലപിച്ചിട്ട് കാര്യമില്ല, സാധ്യല്ല. അങ്ങോട്ട് നോക്കിയാൽ ഇങ്ങോട്ട് നോക്കിയാൽ എല്ലാം പേടി, മൊത്തത്തിൽ പേടി. അള്ളാഹു റസൂൽ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നതല്ലേ, രണ്ട് മക്കളുണ്ടെന്ന്, ഒന്ന് DUNIYAAVINTE MAKKAL, ഒന്ന് ആഖിറത്തിന്റെ മക്കൾ. നിങ്ങൾ ആഖിറത്തിന്റെ മക്കളാകണം, DUNIYAAVINTE മക്കളാകരുതെന്ന് നബിതങ്ങൾ പറഞ്ഞതല്ലേ, നബിതങ്ങൾ പറഞ്ഞതല്ലേ.
ശേഷം അല്ലാഹുവിന്റെ റസൂൽ ഒന്നുകൂടെ വിശദീകരിച്ചു തരികയാണ്. ഏ സ്വഹാബത്തെ, ഏ അൻസാരികളെ, ഏ മുഹാജിരീങ്ങളെ, ഏ മുസ്ലിം സമുദായമേ, ഫൽയൗമ അമലുൻ വലാ ഹിസാബ് വഗദൻ ഹിസാബുൻ വലാ അമലുൻ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കർമ്മമാണ്, അതിനുള്ള അവസരമാണ്, അതിനുള്ള വഴികളാണ്, അതിനുള്ള എല്ലാ സംവിധാനങ്ങളും നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെട്ടിരിക്കുകയാ. വലാ ഹിസാബുൻ, ഇന്ന് നിങ്ങൾക്ക് വിചാരണയില്ല. നീ മദ്യപിച്ചാലും ചോദിക്കാൻ ആരുമില്ല, നീ നമസ്കരിച്ചാലും നമസ്കരിച്ചില്ലെങ്കിലും ചോദിക്കാൻ ആരുമില്ല, നീ വ്യഭിചരിച്ചാലും മയക്കുമരുന്ന് അടിമയായാലും ചോദിക്കാൻ ആരുമില്ല, നീ വാല് കേട്ടാലും കേൾക്കാൻ വരാതെ വീട്ടിൽ കിടന്നുറങ്ങിയാലും ചോദിക്കാൻ ആരുമില്ല. മാതാപിതാക്കളെ നീ വേദനിപ്പിച്ചാലും അവരെ നീ ശുശ്രൂഷിച്ചാലും ആരും ചോദിക്കുകയില്ല. കാരണം ഫൽയൗമ അമലുൻ, ഈ ദുനിയാവെന്ന് പറയുന്നത് കർമ്മത്തിന്റെ മണ്ഡലമാണ്. വലാ ഹിസാബുൻ, വിചാരണയില്ല. വഗദാ, നാളെ നിന്റെ റൂഹ് അസ്തമിക്കുമ്പോ നിന്നെ മഹ്ശറിലേക്ക് കൊണ്ടുപോകുന്ന ആ ഖബറെന്ന ഇരുണ്ട തുരുത്തിൽ നിന്ന് മലക്കുകൾ വന്ന് നിന്നെ വലിച്ചിഴച്ച് മഹ്ശറിന്റെ തിരുമുറ്റത്ത് കൊണ്ടുപോകുമ്പോ വഹിസാബ്, അവിടെ വിചാരണയാണ് മകനെ, അവിടെ വിചാരണയാണ് മകനെ. ലാ അമലുൻ, അവിടെ കർമ്മത്തിന് സ്ഥാനമില്ല.